കൊടുംകാടിനുള്ളിലൊരു ഗ്രാമം. ആ ഗ്രാമത്തിലെ ഈ കൊച്ചു മൺവീട്ടിലാണ് ഇന്നത്തെ നമ്മുടെ നോമ്പുതുറ. കഥ പറയാം.
ഉത്തരാഖണ്ഡിലെ കൊടുംകാടിനുള്ളിലാണ് bagga എന്ന മനോഹരമായൊരു ഗ്രാമം. മൊബൈൽ നെറ്റ്വർക്കുകളെല്ലാം പ്രവർത്തനം അവസാനിപ്പിക്കുന്നിടത്താണ് ബഗ്ഗയിലേക്ക് പാതകൾ ആരംഭിക്കുന്നത്. ഈ ചെക്ക് പോസ്റ്റ് കടന്ന് കൊടും വനത്തിലൂടെ ഏകദേശം ഒന്നര മണിക്കൂർ സഞ്ചരിച്ചാൽ ബഗ്ഗയിലെത്താം. കടുവകളും കരടികളും മാനുകളും യഥേഷ്ടം വിഹരിക്കുന്ന ഒരിടം. അവിടെയാണ് പ്രിയപ്പെട്ട ഗഫാർ ബായിയുടെ വീട്. തണുപ്പ് മാറിയ അന്തരീക്ഷം പതിയെ ചൂടിലേക്ക് കടന്നിട്ടുണ്ട്. എവിടെ നിന്നോ ഒരു തണുത്ത കാറ്റ് ഇതാ ഗ്രാമത്തെ ആകെ കുളിരണിയിച്ച് ഇപ്പോൾ കടന്നു പോകുന്നു. സന്തോഷം. ഗ്രാമത്തിലേക്കുള്ള ദുർഘടമായ പാതകൾ ഞങ്ങളെ വല്ലാതെ ക്ഷീണിപ്പിച്ചിരുന്നു. കൃഷിയിടത്തിലേക്കുള്ള ജലസേചന സംവിധാനത്തിൽ മനസ്സു നിറയെ ഒന്ന് കുളിച്ചു. ആഹാ, ഇഫ്താറിനായുള്ള ഒരുക്കങ്ങളാണ് അടുക്കളയിൽ.
മറ്റേത് വിഭവങ്ങളുണ്ടെങ്കിലും ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ പ്രധാനം അവരുടെ നാടൻ റൊട്ടിയാണ്. അതാണ് ഈ അടുക്കളയിൽ ഈ മണ്ണടുപ്പിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
റൊട്ടി പരത്തുന്നു. അടുപ്പിലെ കല്ലിൽ പാകം ചെയ്ത് താഴെ കനലിൽ മെല്ലെ പൊള്ളിച്ചെടുക്കുന്നു. അമ്മിയിലരച്ച് തയ്യാറാക്കുന്ന ചമ്മന്തിയാണ് ബഗ്ഗയിലെ വിഭവങ്ങളിൽ പ്രധാനം. വറ്റൽമുളകും മല്ലിയിലയും വെളുത്തുള്ളിയും അല്പം ഉപ്പുമാണ് ഇതിലെ ചേരുവകൾ. പതിവിന് വിപരീതമായി ഇന്ന് തീന്മേശ അല്പം സമൃദ്ധമാണ്. പക്ഷേ ഒട്ടുമിക്ക വിഭവങ്ങളും സ്വന്തം കൃഷിയിടത്തിൽ നിന്നാണെന്ന പ്രത്യേകതയുണ്ട്. ഗോതമ്പും കക്കിരിയും അരിയും ഗഫാർ ഭായി തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. ദഹിവടയിലെയും ഫ്രൂട്ട്സ് ചാട്ടിലെയും കീറിലെയും പ്രധാന ചേരുവകളും ബട്ടറും സംഭാരവും സ്വന്തം എരുമകളിലെ പാലുൽപ്പന്നവുമാണ്. കളിമണ്ണ് പാകി മിനുസപ്പെടുത്തിയ മുറ്റം, പിറകിൽ പുല്ലുമേഞ്ഞ അവരുടെ മൺവീട്, ചുറ്റും പച്ചപ്പ്, കാറ്റ് സമ്മാനിച്ച ഒരിളം തണുപ്പും. ഈ പ്രകൃതിയിലിരുന്നാണ് ഇന്നത്തെ നോമ്പുതുറ. പിറ്റേന്ന് പുലർച്ചെ അത്താഴവും കഴിച്ചാണ് ഗഫാർ ബായിയോട് യാത്ര പറഞ്ഞത്. കട്ടത്തൈരും ലസ്സിയും മാത്രമായിരുന്നു അത്താഴ വിഭവങ്ങൾ. അസിഡിറ്റിക്കും ദാഹത്തിനും ഒരുപോലെ ഇതു പരിഹാരമെന്നാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം.
ലോകത്തെല്ലായിടത്തും വളരെ വൈവിധ്യപൂർണമായ നോമ്പുതുറകളും വിശേഷങ്ങളുമുണ്ട്. എന്നാൽ ഇത്തരമൊരു ഉൾഗ്രാമത്തിൽ അവരുടെ സ്നേഹവും വിഭവങ്ങളും ആസ്വദിക്കാനാവുക എന്നതാണ് ഇന്നത്തെ നോമ്പുതുറയുടെ സന്തോഷം. ഇതിലെ സാർ, നോമ്പുതുറ എങ്ങനെ ഉണ്ടായിരുന്നു?
അതിഗംഭീരം.
വീണ്ടും കാണാം.